നമ്മുടെ ഭരണഘടനയിൽ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും വിശിഷ്യ യുക്തിവാദികളും എടുത്തു പറയുന്ന ഒരു വാക്കാണ് സയൻറ്റിഫിക് ടെമ്പർ. അതായത് സയൻസ് അത് ഫോളോ ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റ്, ഒരു മനോഭാവം, ഒരു സ്വഭാവം, ഇതൊക്കെ മനുഷ്യനുണ്ടാവണം, പൗരന്. അതാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. ടെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലോഹങ്ങളുടെയൊക്കെ ശക്തി കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നതിനെയാണ് ടെമ്പർ എന്ന് സാധാരണ പറയാറുള്ളത്. നല്ല ടെമ്പേർഡ് സ്റ്റീൽ എന്നൊക്കെ പറയും. അവ എന്തു വാങ്ങിക്കോട്ടെ, അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാവുക, അതൊരു വലിയ ലക്ഷ്യമായിട്ടാണ് ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്. അതില്ലാത്തവർ പൊതുവെ ഹിന്ദുക്കളാണെന്നും BJP അതില്ലാത്തവരുടെ പ്രതിനിധികളാണെന്നും ഒക്കെ എപ്പോഴും കളിയാക്കാറുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഗണപതിയെപ്പറ്റി പറഞ്ഞു. ആ ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു മഹാൻ പ്രസംഗിച്ചു. ആ മഹാൻ്റെ പിന്നാലെ ആൾ കൂടി അയാൾ വലിയ മഹാനാണെന്നൊക്കെ പറഞ്ഞു. അയാളുടെ മതം വന്നു കഴിഞ്ഞപ്പോൾ അയാൾ കാലുമാറി. അയാളുടെ മതം അയാൾ സല്ലല്ലാഹി വലാ മുഹമ്മദ് യാലിഹ എന്തായിരുന്നു ആ പ്രസംഗം എനിക്കറിയാം. ദൈവമേ, അതൊക്കെ വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അറബി പ്രാർത്ഥനകളാണ്. ഏതായാലും ഇരിക്കട്ടെ, അദ്ദേഹം അതൊക്കെ ചെയ്തു. ഇപ്പം ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റിലൊരു സത്യാഗ്രഹം നടന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. പുള്ളി കുത്തിയിരിക്കുകയാണ്, താഴെ കുത്തിയൊന്നുമല്ല, ചമ്രം പടഞ്ഞിരിക്കുകയാണ്, ഒറ്റയിരിപ്പ്. അപ്പോൾ ആളൊക്കെ കൂടി മീഡിയയൊക്കെ വന്നു, എല്ലാവരും ഒക്കെ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാന്നൊക്കെ ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഇവിടെ വലിയ അന്യായം നടന്നിരിക്കുന്നു, ഞാൻ സമരത്തിലിരിക്കുകയൊന്നുമല്ല, പക്ഷേ ജനങ്ങൾ ഇതറിയണം. കാരണം ഉണ്ണിത്താനാണ് ആദ്യം നാമനിർദ്ദേശ pathrika സമർപ്പിക്കാനായിട്ട് വന്നത്. പക്ഷേ LDFകാരനാണ് ആദ്യം നാമനിർദ്ദേശ pathrika സമർപ്പിക്കാൻ പോകുന്നത്. ഈ നാമനിർദ്ദേശ pathrika സമർപ്പിക്കാനായിട്ട് ഒരു ടോക്കൺ എടുക്കണം പോലും. അപ്പോൾ ആദ്യം വന്ന് എനിക്ക് ടോക്കൺ തന്നില്ല, രണ്ടാമത് വന്ന ആളിന് ആദ്യത്തെ ടോക്കൺ കൊടുത്തു, എന്നിട്ട് എന്നെ വെയിറ്റ് ചെയ്യിക്കുന്നു. ഇതാണ് ഉണ്ണിത്താൻ്റെ പരാതി. കേൾക്കുമ്പോൾ നമുക്ക് അല്പം ബാലിശമാണെന്ന് തോന്നുമെങ്കിലും ഒരു മെറിറ്റുണ്ട്. ആദ്യം വന്ന ആളിന് ആദ്യം കൊടുക്കണമല്ലോ, രണ്ടാമത് വന്ന ആളിന് രണ്ടാമത്. ഇതിപ്പോൾ ആദ്യം കൊടുത്താലും രണ്ടാമത് കൊടുത്താലും pathrika കൊടുക്കുക എന്ന് പറയുന്നത് വലിയ വലിയ മഹാകാര്യമൊന്നുമല്ല. അത് കൃത്യമായിട്ട് എഴുതി പിടിച്ചൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനയിൽ തള്ളിപ്പോവും. അതുകൊണ്ടാണ് ഡമ്മി സ്ഥാനാർത്ഥിയുടെ pathrika കൊടുക്കും. ഇതെങ്ങാനും തള്ളിപ്പോയി കഴിഞ്ഞാൽ ഇയാളുടെ ഡമ്മി, ഇയാളുടെ താളത്തിനകത്ത് തുള്ളുന്ന ഒരു പാവയെങ്കിലും അവിടെ ജയിക്കണം എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ഡമ്മി pathrika.
അപ്പോൾ മെയിൻ pathrika 4 സെറ്റോ 10 സെറ്റോ മറ്റോ, പിന്നെ ഡമ്മിക്കാരൻ്റെ pathrika വേറെ, ഇങ്ങനെയൊക്കെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അല്പം സമയമെടുക്കും, ഇത്രയേ ഉള്ളൂ. അത് ആദ്യം കൊടുത്തോ രണ്ടാമത് കൊടുത്തോ എന്നുള്ളത് വലിയ വിഷയമൊന്നുമല്ല. ആദ്യം കൊടുത്ത ആൾ ജയിക്കും, രണ്ടാമത് കൊടുത്ത ആൾ തോറ്റു പോകും, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് വോട്ടെടുപ്പല്ലേ തീരുമാനിക്കുന്നത്. ഏതായാലും ഉണ്ണിത്താൻ കച്ചറയുണ്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താനോട് ആൾക്കാർ പറഞ്ഞു, അല്ല ഇങ്ങനത്തെ ബാലിശമായ കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാക്കാമോ? അപ്പോൾ ജില്ലാ കളക്ടർ വന്ന് റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ അവിടെ വരുന്നതിന് മുമ്പ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രൊപ്പോസർ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്ത് അതിൽ ഒപ്പിട്ട ഒരാൾ, അയാൾ പ്രതിനിധി എന്ന് വയ്ക്കുക, ഈ പ്രതിനിധി അവിടെ വന്നിരുന്നു എന്നും അയാൾ ബെഞ്ചിലിരിക്കുകയായിരുന്നെന്നും ഒക്കെ പറഞ്ഞിട്ട് തർക്കം. ഒടുവിൽ ശരി, ഒന്നാം സ്ഥാനം LDFന് തന്നെ, രണ്ടാമത് ഉണ്ണിത്താൻ്റെ pathrika. ഇതൊക്കെ ഇങ്ങനെ വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിത്താൻ ഇടയ്ക്ക് വെച്ച് ഓർക്കാപ്പുറത്ത് സത്യം പറഞ്ഞു, ഞാൻ നേരത്തെ മുഹൂർത്തം കുറിച്ചതാണ്, 12 മണിക്ക് മുമ്പ് എൻ്റെ pathrika കൊടുക്കണം എന്ന് മുഹൂർത്തം കുറിച്ച് വഴിപാട് ചെയ്തിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ മുഹൂർത്തം തെറ്റിക്കാൻ പറ്റില്ല. ശരി, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ തൊട്ടടുത്ത ദിവസം വേറൊരു മുഹൂർത്തം ജ്യോതിഷം കുറിച്ച് തരും, തലയൊന്നും പോകാൻ പോകുന്നില്ല. പക്ഷേ ഇന്നത്തതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാഹുകാലം, ബുധനാഴ്ച. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാഹുകാലം തുടങ്ങുന്നത് ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയാണ്. നമ്മളിതൊന്നും നോക്കാറില്ല. നമുക്കൊരു സാധാരണ ഒരു ഭക്തിയും കാര്യവും അല്ലാതെ ഇതിനകത്ത് മുഴുവൻ നേരവും കാലവും സംഗതിയൊക്കെ നോക്കിയിട്ട് നടക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മളൊക്കെ. ഒരു മിനിമം ദൈവഭക്തിയും കാര്യമൊക്കെ നോക്കിയിട്ട് ബാക്കി ഈശ്വരനെ വിട്ടിട്ട് നമ്മളങ്ങ് ജീവിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന ആൾക്കാരിങ്ങനെയൊന്നുമല്ല. അവർ സയൻറ്റിഫിക് ടെമ്പർ നമ്മളെ പഠിപ്പിക്കും. എന്നിട്ട് അവർ ചെയ്യുമ്പോൾ ഈ വിക്രസുകൾ മുഴുവൻ ചെയ്യും. 12 മണിക്ക് മുമ്പേ ഈ നോമിനേഷൻ കൊടുത്തിരിക്കണം. കാരണം 12 മണിക്ക് രാഹുകാലം തുടങ്ങുകയാണ്. അതുകൊണ്ട് ഉണ്ണിത്താൻ വികാരഭരിതനായി ഈ സംഭവം കൈവിട്ടു പോകും. കാരണം ജില്ലാ കളക്ടർ ഒരു 10, 10:30 ആകുമ്പോഴല്ലേ വരുവുള്ളൂ. അങ്ങേര് വന്നിട്ട് മറ്റേ പുള്ളിയുടെ നാമനിർദ്ദേശ pathrika വാങ്ങിച്ച് പിടിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ 12 മണി ആയെങ്കിലോ, 12 മണി കഴിഞ്ഞ് ഒരു സെക്കൻഡ് മാറിക്കഴിഞ്ഞാൽ ഉണ്ണിത്താൻ്റെ കഥ പോക്കാം. പിന്നെ മുഹൂർത്തം ഇല്ലായിരിക്കാം ഒരു പക്ഷേ, അറിഞ്ഞൂടാ. നമ്മളിത് ഇതൊക്കെ കാര്യത്തിനൊന്നും നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാറില്ലല്ലോ. ഉണ്ണിത്താൻ പക്ഷേ പോയി, ഉണ്ണിത്താൻ ഇത് കുറിച്ച് മേടിച്ചിരിക്കുകയാണ് സമയം. ഒടുവിൽ ജില്ലാ കളക്ടർ ഒരു തീർപ്പൊക്കെ ഉണ്ടാക്കി. എന്തുമായിക്കോട്ടെ, ഉണ്ണിത്താന് നിശ്ചയിച്ച സമയത്ത് 12 മണിക്ക് മുമ്പ് എത്രയാണോ ഉണ്ണിത്താൻ 11:41, ആ ശരി 11:41 ചെയ്യാം, അത് നടത്തി തന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മറ്റേയാൾ, അയാളാണെങ്കിൽ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടന്മാർ മുഴുവൻ അവർക്കും ഉണ്ട് രാഹുകാലം.
കാര്യത്തോടൊക്കെ ഈ ടീമിനൊക്കെ രാഹുകാലമുണ്ട്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് യുക്തിവാദികളുണ്ട് കേട്ടോ. അവർ തിരുവനന്തപുരത്ത് അല്പസ്വല്പം തിരുവനന്തപുരത്തെ പറ്റി അറിയാവുന്നവർക്കറിയാം. ഈ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് വടക്ക് വശത്താണ് ഗണപതി കോവിൽ, പഴവങ്ങാടി ഗണപതി കോവിൽ. കിഴക്കേക്കോട്ടയിൽ നിന്ന് ബസ് വിട്ട് നമ്മളവിടെ അതിൽ കയറിയിരിക്കുന്നു. ബസ് വിട്ട് കഴിഞ്ഞാൽ ഇടതുവശത്ത് ഗണപതി കോവിലാണ്. ഈ യുക്തിവാദികൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഒന്നിങ്ങനെ കണ്ണടയ്ക്കും. ഗണപതിയോട് പറയുന്നതാണ്, ഞാൻ ചില ഡയലോഗൊക്കെ അടിക്കും ചേട്ടാ, ചേട്ടനൊന്നും തോന്നരുത്, വയറ്റിപ്പഴപ്പാണ്, ഇത് ജഗതി പറയുന്ന പോലെ നാറ്റിക്കരുത്, ജീവിതമാണ്, പ്ലീസ് എന്നൊക്കെ പറയുന്ന യുക്തിവാദികൾ ഒന്ന് കണ്ണടച്ചിട്ട് പിന്നെ പോയി അവർ അവിടെ നിന്ന് പോയിട്ട് പാളയത്ത് മറ്റേ VJT ഹാളിൽ, ഇപ്പം എന്താ അയ്യങ്കാളി ഹാൾ, അവിടെയൊക്കെ പോയിട്ട് ഇയാളുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ പിടിച്ച് രണ്ട് പൊട്ടിൽ കൊടുക്കാൻ തോന്നും നമുക്ക്. അങ്ങനെയുള്ള അത്യുജ്വലമായ പ്രസംഗമൊക്കെയാണ്. തിരിച്ചു പോകാൻ നേരത്ത് ഇതുപോലെ തന്നെ പഴവങ്ങാടി എത്തി കഴിയുമ്പോൾ പുള്ളി ഒന്ന് കണ്ണടയ്ക്കും, ചേട്ടാ വയറ്റിപ്പഴപ്പാണ്, ഞാൻ പറഞ്ഞതൊക്കെ പൊറുക്കണം, നമ്മളൊരു നൈസായിട്ടിങ്ങനെ ജീവിച്ചു പോവുകയാണ്, ഉപദ്രവിക്കരുത് എന്നൊക്കെ പഴവങ്ങാടി ഗണപതിയോട് പറയാം. ഗണപതി ഇവൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോൾ ഈ നാടകമൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവനൊക്കെ പൊതുമാപ്പ് കൊടുത്തിട്ടിരിക്കുക പുള്ളി. എന്തെങ്കിലും പറഞ്ഞ് ജീവിച്ചോടാ എന്ന് പറഞ്ഞിട്ട് ഗണപതി ഇതിലൊന്നും ഇടപെടാൻ പോകാറില്ല. ഈ പറയുന്ന കക്ഷികളൊക്കെ ഈ നാമനിർദ്ദേശ pathrika കൊടുക്കാൻ നേരത്ത് LDFും UDFും എല്ലാം രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകകാലം ഇതൊക്കെ നോക്കും. നോക്കിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, തേങ്ങയാണെന്ന് പറഞ്ഞ് നടക്കരുത്. നമ്മളിപ്പോൾ രാഹുകാലം നോക്കുന്നവരും ഉണ്ടാകും, നോക്കാത്തവരും ഉണ്ടാകും. പക്ഷേ ഇതിനെയൊക്കെ പുച്ഛിക്കാനും ഇതിൻ്റെ പേരിൽ ദൈവത്തെ പുച്ഛിക്കാനും, രാഹുകാലം എവിടെ കിടക്കുന്നു, ദൈവം എവിടെ കിടക്കുന്നു, അതാണ് ഇതുങ്ങളുടെയൊക്കെ വേറൊരു ഗതികേട്. രാഹുകാലം എന്നൊക്കെ പറയുന്നത് ഗ്രഹങ്ങളുടെ നിലയെ നോക്കി തീരുമാനിക്കുന്ന സമയമാണ്. അതിന് ദൈവമായിട്ട് ബന്ധമൊന്നുമില്ല. മഹാവിഷ്ണു വിചാരിച്ചു കഴിഞ്ഞാൽ രാഹുകാലം മാറ്റാൻ പറ്റുമോ? പറ്റില്ല. പുള്ളി അത് വിചാരിക്കാറുമില്ല. അതുകൊണ്ട് ഇത് രണ്ടും രണ്ട് റിയൽമല്ലേ, വേറെ വേറെ ഏർപ്പാടല്ലേ രാഹുകാലവും മഹാവിഷ്ണുവും. ഇതുപോലും അറിഞ്ഞുകൂടാത്ത പൊട്ടന്മാരാണ് ഇവരൊക്കെ. എന്ത് വൈകോട്ടെ, അവരത് ചെയ്തു. എനിക്കതിൽ അതിശയം തോന്നിയത് രാഹുൽ ഗാന്ധിയും ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തു. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണില്ല, രാഹുൽ ഗാന്ധി എവിടെയോ വന്ന് ഇറങ്ങി, ഹെലികോപ്റ്ററിലോ എന്തോ ഇറങ്ങിയിട്ട് പിന്നെ ചാനലിൽ ഫ്ലാഷ് വരുന്നത് 12 മണിയോടുകൂടി നാമനിർദ്ദേശ pathrika സമർപ്പിക്കും. എന്തിനാ ഈ ഓടുകൂടുന്നത്? 12 മണി ഓടുകൂടുന്നത് എന്തിനാ? 12 മണിക്ക് മുമ്പാക്കാൻ. 12 മണിക്ക് മുമ്പ് pathrika സമർപ്പിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, എന്താടാ 12 മണി കഴിഞ്ഞ് സമർപ്പിച്ചാലെന്നൊക്കെ തോന്നും. അപ്പോൾ അന്വേഷിക്കും. അത് വരാതിരിക്കാനായിട്ട് എല്ലാ ചാനലുകാരും ഒരു ഓടുകൂടി ചേർക്കും. അങ്ങനെയാണ് ഈ 12 മണി ഓടുകൂടി രാഹുൽ ഗാന്ധി പോയിട്ട് സമർപ്പിക്കുന്നത്. അങ്ങേർക്കും വേണം. ഇന്ന് പിന്നെ നക്ഷത്രം ഉത്രട്ടാതിയാണ്, അതിന് ഉത്രാടമാണ്, ഉത്രട്ടാതിയല്ല. അപ്പോൾ ഉത്രാടം നക്ഷത്രത്തിൽ ഒരുപക്ഷെ ഈ ഉച്ചയ്ക്ക് ഇന്ന സമയം വലിയ മുഹൂർത്തമൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും. ഈ ജ്യോത്സ്യന്മാർ ലക്ഷണം പറയുന്നവരൊക്കെ പറയാറില്ലേ, എന്താ യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവയേഴു നാൾ വിതച്ചാൽ വിളയാഭൂമി യാത്ര പോകിൽ അവൻ വരാ എന്നാണ്. അപ്പം ഈ നക്ഷത്രങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. അതൊക്കെ ഒഴിവാക്കി ആ ഉത്രാടം നക്ഷത്രം തിരഞ്ഞെടുത്തു. അതിന് സമയം മുഹൂർത്തമൊക്കെ നോക്കിയിട്ടാണ് ഈ ആശാൻ വടക്കുനിന്ന് വണ്ടി കയറി ഇവിടെ വന്നിട്ട്, ആര്, നമ്മുടെ രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് ഈ നാടകമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി pathrika കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് തെരഞ്ഞെടുപ്പിലാണോ വിശ്വാസം, അതോ രാഹുകേതുക്കളിലാണോ വിശ്വാസം? രാഹുകേതുക്കളാണോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, അതോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ? ഇവരിതെല്ലാം കഴിഞ്ഞിട്ട് EVM-നെ കുറ്റം പറയുന്നതും കേൾക്കാം. ഈ രാഹുവും കേതുവും ഗുളികനും യമകണ്ഠകനും ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ യന്ത്രത്തെ പേടിക്കേണ്ട കാര്യം എന്താ? ഒരു കുറുക്ക് ജപിച്ചങ്ങ് കെട്ടിയാൽ പോരെ, അപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കുമല്ലോ. അല്ല, ഇതൊക്കെ നോക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, അതെനിക്ക് അതിൽ വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ഈ പറയുന്ന ആശാന്മാർ ഇതൊക്കെ ഇങ്ങേര് കാസർഗോഡ് ഉണ്ണിത്താൻ പോയി മത്സരിക്കാൻ പോയി കഴിഞ്ഞ തവണ, അവിടെയാണല്ലോ ആദ്യം മത്സരം നിൽക്കുന്നത്. ഇങ്ങേരുടെ നെറ്റിയിലൊരു കറുത്ത പൊട്ട് എപ്പോഴും കാണുമായിരുന്നു. കറുത്ത പൊട്ടില്ല, അത് ഭസ്മവും വേറെ എന്തൊക്കെ ചേർത്താണ് ആ കുറി ഇട്ടുകൊണ്ടിരുന്നത്. ഇങ്ങേര് കുറി മാച്ചു. കാരണം കാസർഗോഡ് ഒരല്പം മുസ്ലിം ഇതുള്ള സ്ട്രെങ്തുള്ള ഏരിയ ആണല്ലോ, അതുകൊണ്ട് ഇങ്ങേരത് മറച്ചു. അത് ആൾക്കാർ ബഹളമൊക്കെ വെച്ചെങ്കിലും പുള്ളി അതേപ്പറ്റി ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ആശാൻ അതിൻ്റെ രഹസ്യം വെളിപ്പെടുത്തി. പുള്ളിക്ക് ഇത് നെറ്റിയിൽ തൊടുമ്പോൾ അലർജി വരുന്നു. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, നെറുകയിൽ തൊടാൻ തുടങ്ങി. അതുകൊണ്ട് നെറുകയിലുണ്ട്, നെറുകയിൽ മുടിയുള്ളതുകൊണ്ട് ആർക്കും കാണാൻ പറ്റില്ല, ഇതുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. പോരാഞ്ഞിട്ട് കറുത്ത ഭസ്മം നെറുകയിൽ പുരട്ടി കഴിഞ്ഞാൽ മുടിയൊക്കെ ഉള്ളതുകൊണ്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞു, എനിക്ക് നെറ്റിയിൽ പുരട്ടിയാൽ അലർജി വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭസ്മം തൊട്ടാൽ അലർജി ഉണ്ടാകുന്ന ആൾ. ഭസ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ചാരമാണ് അല്ലേ? ചാരം അലർജി ഉണ്ടാക്കുന്നൊരു വസ്തുവല്ല. ഇനി ആർക്കെങ്കിലും തർക്കത്തിന് വേണമെങ്കിൽ വേണ്ടെങ്കിൽ പറയാം, ചാരത്തിന് അലർജി ഉണ്ടാകുന്നു, പൊടിക്ക് അലർജി എന്ന് പറയുന്ന പോലെ ചാരത്തിന് അലർജി ഉണ്ടാകുന്നു. പക്ഷേ ഈ ചാരം പറന്ന് നടക്കുകയല്ലോ മുമ്പിൽ കൂടെ, ഇത് ചാലിച്ച് നെറ്റിയിൽ ഇട്ടിരിക്കുകയല്ലേ. അപ്പോൾ അലർജി. ഈ കാസർഗോഡ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന അലർജി ചാടി പുറപ്പെട്ടു. എന്നിട്ട് ഈ പൊട്ട് നെറുകയിലേക്ക് പോയി. ഇനി പൊട്ട് തൊടാത്ത ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം സഹായിച്ച് നിങ്ങളെൻ്റെ പല വീഡിയോയും കാണുന്നുണ്ടല്ലോ. ഞാൻ കുറിയൊന്നും ഇടാറില്ല. എന്നാൽ കുറി ഇടില്ല എന്നുള്ള വാശി എനിക്കില്ല. അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ ചന്ദനമോ ഭസ്മമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു കുറി ഇടും, കുറച്ച് കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഇത് കവിഞ്ഞ് കുറിയുമായിട്ട് നടക്കുകയുള്ളൂ എന്നുള്ള വാശിയൊന്നും എനിക്കില്ല. അങ്ങനെ വാശി ഉള്ളവനായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ.
എപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കുറി നെറ്റിയിലുണ്ടാകും. ഈ കക്ഷി ഇത് മായ്ക്കുമ്പോഴല്ലേ നമ്മൾ ചോദ്യം വരുന്നത്. അല്ല, നിങ്ങളാരും എന്നോട് ചോദിക്കാൻ പോണില്ല, ചേട്ടൻ്റെ കുറി എവിടെയെന്ന് എന്നോട് ആരും ചോദിക്കാറില്ല. കാരണം ഞാൻ കുറിയിട്ട് അങ്ങനെ പ്രത്യക്ഷപ്പെടാറില്ല. എന്നാൽ കുറി ഇടുകയില്ല അന്ന് നിർബന്ധമില്ല. അമ്പലത്തിൽ പോകുമ്പോൾ ഇടും, അത് കഴിഞ്ഞു പോയി. ഇങ്ങനെയൊക്കെയാണ് സാധാരണ മനുഷ്യർ. പക്ഷേ കുറി നിർബന്ധമായിട്ടും കൊണ്ടുനടക്കുന്ന ആൾ കുറി മായച്ചപ്പോൾ അത് ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കാനായിരുന്നില്ലേ? ഇനി നിങ്ങൾക്ക് ഈ നുണ പറയേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? നെറുകയിൽ കുറി, ഇത് കേട്ടിട്ടുണ്ടോ? നെറുകയിൽ ആരെങ്കിലും കുറിയിടുന്നതായിട്ട് ഇതാരുടെ മോക്ഷത്തിന്? അതോ നെറുകയിലായതുകൊണ്ട് ദൈവം നേരെ കണ്ടോളൂ എന്നാണ്? മോളിൽ പുള്ളി താഴെ നോക്കുമ്പോൾ കറക്റ്റ് ആ ഉണ്ണിത്താന് കുറിയുണ്ട്, മാറ്റി നിർത്തും, മോക്ഷത്തിന് കൊടുക്ക് എന്ന് പറഞ്ഞ് വിടുവോ? ഇതൊക്കെ എന്ത് ഭോഷ്കാണ്? ഇവരെല്ലാം ഈ വലിയ വായിൽ വാചകമടിക്കുന്നതല്ലാതെ നമുക്കുള്ള വിശ്വാസ ദാർഢ്യം പോലും ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കുമില്ല, ഉണ്ണിത്താനുമില്ല. സർവത്ര പേടിയാണ് ഇവർക്ക്. ഈ ദൈവത്തെ ഭയമില്ലാത്തവൻ പിശാചിനെ പേടിക്കും എന്ന് പറയാറുണ്ട്. ഇവന് ദൈവഭയമില്ല, ദൈവത്തെ അവന് മൈൻഡ് ചെയ്യുന്നില്ല. ദൈവം അവൻ കാണാം, പിശാചാണ് സാധനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിശാചിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ രാഹു, കേതു, ഗുളികൻ, ആറുകൊല മാടൻ, ചുടലമാടൻ, പിള്ളതീനിക്കാളി ഇതിൻ്റെയൊക്കെ പിന്നാലെ ഇവന്മാർ വെച്ച് പിടിക്കുന്നത്. ഇവർ വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഗണപതി, ശിവൻ ഇതൊന്നും ഇവർക്ക് വേണ്ട. അതൊക്കെ അന്ധവിശ്വാസം. ഗണപതി മിത്ത്, കൊള്ളില്ലാത്തവൻ. പക്ഷേ ചുടലമാടനോ ഇച്ചിരി സൂക്ഷിക്കണം ചേട്ടാ, ചുടലമാടൻ്റെ അടുത്ത് കളിക്കരുത്. അപ്പം ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നു, ജ്യോത്സ്യരെ ഞാനൊന്ന് പേടിച്ചു. അപ്പം ജ്യോത്സ്യനിങ്ങനെ ഇതൊക്കെ എടുത്ത് നിരത്തിട്ട് നോക്കിയിട്ട് ഒരു മൗഢ്യം കാണുന്നുണ്ട്. ഈ ജ്യോത്സ്യന് 10-25,000 രൂപ എണ്ണി കൊടുക്കുക, അയാൾ വലിയൊരു ചാർത്ത് കൊടുക്കുക, അത് കൊണ്ടുപോയിട്ട് പൂജ പണ്ടാരമൊക്കെ ചെയ്യും. എന്നാൽ പോലും ഈ മഹാഭാവി ഒന്ന് പോയി, വിഘ്നേശ്വരനല്ല ഗണപതി, ഗണപതി അടുത്ത് പോയിട്ട് ഒരു തേങ്ങയുടെ ചിലവേ ഉള്ളൂ, ഒരു തേങ്ങ കൊണ്ടടിച്ചിട്ട് ഇപ്പം ചേട്ടാ എന്നെ ഒന്ന് നോക്കിക്കോളണം, ആരാണ്ടൊക്കെ എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. പുള്ളി പറയും, നിൻ്റെ പുറകിൽ ആരും ഇല്ലല്ലോടാ, നീ ചുമ്മാ നേരെ അങ്ങ് നടക്ക്, ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. സകല ഭൂതഗണങ്ങളുടെയും നായകനാണ് ഗണപതി. എന്നിട്ടാണ് ഇവന്മാർ ഈ കണ്ട ജ്യോത്സ്യന്മാരുടെ അടുത്ത് ഇല്ലാത്ത പൂജയും സംഗതിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇങ്ങോട്ട് ഉപദേശിക്കുകയും ഗണപതി മിത്താണ്, പോകരുത്, ശിവൻ എന്ന് പറയുന്നത് അശ്ലീലമാണ്, ശക്തിയെ നശിപ്പിക്കും. രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്, ഹിന്ദു ധർമ്മേ ഏക് ശക്തി ശബ്ദ ഹെ, ഉസ് ശക്തി സേ ഹം ലഡായി കർ രഹേ ഹൈ. ഇവൻ ലഡായി നടത്തുകയാണ് ശക്തിയുമായിട്ട്. അതേസമയം ഒരു നാമനിർദ്ദേശ pathrika കൊടുക്കാനായിട്ട് ജ്യോത്സ്യൻ്റെ തോളത്ത് കൈയിട്ട് അങ്ങേര് പറഞ്ഞ സമയത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. ഇതിൻ്റെ വൈപരീത്യമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി എന്തെങ്കിലും ചെയ്തോട്ട് നമുക്കെന്താ? ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുകയോ മാരണം നടത്തുകയോ മാട്ട് നടത്തുകയോ മുട്ടുമുറിക്കുകയോ എന്ത് വേണമെങ്കിലും പല പരിപാടികളുണ്ടല്ലോ. തട്ടും മാരണവും എന്നൊക്കെ പറഞ്ഞ് പുസ്തകമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ചെയ്യുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. തിരിച്ചിപ്പുറത്തേക്ക് വലിയ ഉപദേശമൊന്നും വേണ്ട എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. Thank you.